ഈ കണ്ട മുസ്ലിമീങ്ങളെ മുഴുവൻ കാഫിറാക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന എന്നുള്ള ഒരു ആശയം പറഞ്ഞാ നടക്കുന്നത്. ഇവിടെ ആരാ അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നത്? സുന്നി മുശ്രിക്കാന്ന് പറഞ്ഞു. ഈ സദസ്സ് നിറഞ്ഞു നിൽക്കണ ഈ സദസ്സ് വേണമെങ്കിൽ ചൂണ്ടിക്കാണിച്ച് വക്കാബികൾ മാറി നിന്ന് നോക്കണമെങ്കിൽ ഞാൻ ചോദിക്കാൻ തരാം, മൊയ്തീൻ ശേഖ് പടച്ചോനാന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എന്തെങ്കിലും ആരും പറയാത്ത ഉണ്ടോ ഇല്ലേ? ഉറക്കനെ പറയും വഹാബി കേക്കട്ടെ. കേട്ടില്ല വഹാബി. പിന്നെ എന്തിനാ ഈ വിശ്വാസം ഞങ്ങളോട് പറയുന്നത്? ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് മൊയ്തീൻ ശേഖ് പഠിച്ചോ. ഞാൻ മൊയ്തീൻ ശേഖ കാക്കണെന്ന് പറയുന്ന ഒരാളാണ്. മൊയ്തീൻ ശേഖ് ഇലാകാന്ന് വിശ്വാസം എനിക്കില്ല. മൊയ്തീൻ ശേഖിന് സ്വന്തമായിട്ടൊരു കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സുന്നിയില്ല. അതേ സമയത്ത് അള്ളാന്റെ ഔലിയാക്കിൽപ്പെട്ട ഒരാളാണ് മൊയ്തീൻ ശേഖ്. ആ മൊയ്തീൻ ശേഖിന് കറാമത്തുണ്ട്. ആ കറാമത്തിലൂടെ അവരെ നമ്മളെ സഹായിക്കാൻ അവർക്ക് കഴിയും. അക്കറാമത്ത് കൊടുത്തത് അള്ളയാണ്. അള്ള കൊടുത്ത സഹായം കൊണ്ട് അവർ ചെയ്യുന്നത്. ഇതിലെന്ത് തെറ്റാണുള്ളത്? ആരത് തെറ്റാന്ന് പറഞ്ഞത്? ലോകത്താദ്യം പറഞ്ഞ ഇബ്നു തൈമിയ്യ. ഇബ്നു തൈമിയ്യ നമ്മുടെ തെളിവ്. അത് നിങ്ങൾക്ക് തെളിവാക്കിയാൽ മതി, മാപ്പിളാർക്ക് തെളിവാവൂലത്. തോന്നിയാസം പറഞ്ഞ് ഈ മുസ്ലിം സമുദായത്തെ കാഫറാക്കുക. ഈ കണ്ട ആലിമീങ്ങൾക്കും കഴിഞ്ഞുപോയ പണ്ഡിതന്മാർക്കൊന്നും തിരിയാത്ത. എന്നിട്ട് ഇയാൾ പറയാ ഒക്കെ മുശ്രിക്കീങ്ങളാണ്. എന്നിട്ട് അതുമല്ല രസം, ഈ പ്രസംഗം നടന്നപ്പോ വേറൊരാൾ വന്നു. അന്നൊക്കെ ഇവരിങ്ങനെ മങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്ലിയാരെന്ന് പറഞ്ഞ മാതിരിയാ മുജാഹിദീങ്ങൾ. ഇപ്പൊ മുജാഹിദ് എത്ര ഗ്രൂപ്പാന്ന് എനിക്ക് തന്നെ അറിയില്ല. പല ഗ്രൂപ്പുണ്ട്. ഇപ്പൊ അടുത്തൊരു ബൽബൂരി ഗ്രൂപ്പ് ഉണ്ടായിക്കണ്ടേ, ഏതോ യോഗത്തിൽ പോയിട്ട് ബൽബൂരി കച്ചറുണ്ടാക്കിയത്. അപ്പോൾ ബൽബൂരി ഗ്രൂപ്പ്. പുതിയ പുതിയ ഗ്രൂപ്പ് ഇങ്ങനെ ഇറങ്ങല്ലേ. പണ്ടെല്ലാരും കൂടി നമ്മളെ നന്നാക്കാൻ തൗഹീദ് പഠിപ്പിക്കാൻ വന്നവരാ. നല്ല രസാ. അന്നിങ്ങനെ അനസ് മൗലവി അതൊക്കെ ഇവര് ഒന്നിച്ചിറക്കണ കാല. എല്ലാരും കൂടി നമുക്ക് തൗഹീദ് പറഞ്ഞു വരുന്ന കാല. അനസ് വന്നിട്ട് പ്രസംഗിച്ചിട്ട് പറഞ്ഞു, മുജാഹിദ് ബാലുശ്ശേരിന്റെ പ്രസംഗത്തിൽ മുശ്രിക്ക് എന്ന വാക്കന്നല്ല. ഓ, നിന്റെ അടുത്തുണ്ട് ക്ലിപ്പ് ഇടാൻ സമയമില്ല. മൂപ്പര് അടുത്ത പടായി ഇടാൻ ഞമ്മക്കുണ്ട് സമയം. എന്നല്ലപ്പ ഞങ്ങൾ ഈ 2 മാസം ക്യാമ്പയിൻ വെച്ച് അയാളാ പ്രസംഗിക്കണ നിങ്ങൾ കേട്ടോളൂ. ഒച്ച കൂട്ടി നുണ പറയാം. ഇത് വരെ സ്ഥിരം പരിപാടിയാണ്. ബഹളം ഉണ്ടാക്കുന്ന നുണ പറയുമ്പോ അപ്പൊ നാട്ടുകാർ വിചാരിക്കുന്നത് സത്യമാണ്. ഞങ്ങൾക്ക് തിരിയും പച്ച കള്ളം. ഇവരെപ്പോ ഒച്ച കൂട്ടിയിട്ടുണ്ടോ അപ്പൊ മനസ്സിലാക്കിക്കോളും വിഷയദാരിദ്ര്യമാണത്. ഒരു തെളിവ് പോലെ കയ്യിലില്ല. അനസ് പറയുന്നത് കേട്ടോളിയും. ആ പ്രസംഗം ഒന്നുകൂടി ഞാൻ അതിൽ കേൾപ്പിച്ചു തരും. ആ മുശ്രിക്ക് എന്ന് പറഞ്ഞ വാക്കയിലുണ്ടോ ഇല്ലെന്ന് രണ്ടും ഒന്നിച്ചു കേട്ടോ നിങ്ങൾ.
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു എന്ത്? 5 ലക്ഷം വരുന്ന മുസ്ലിങ്ങൾ മാത്രമേ ഹജ്ജിനവിടെ എത്തുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്താണ്? മുശ്രിക്കീങ്ങളാണ്. ആ വാചകത്തിൽ തന്നെ ഇല്ല, വാചകത്തിൽ തന്നെ ഇല്ല. അത് കേൾപ്പിക്കാൻ കഴിയില്ല. എന്റെ കയ്യിലുണ്ട് ആ ക്ലിപ്പ്, ഇപ്പൊ ഇടാൻ സമയമില്ല.
ശിർക്ക് ചെയ്യുന്നവർ ഹജ്ജ് ചെയ്യുന്നു. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
മുശ്രിക്കീങ്ങളാണ് ആ വാചകത്തിൽ തന്നെ ഇല്ല, വാചകത്തിൽ തന്നെ ഇല്ല. അത് കേൾപ്പിക്കാൻ കഴിയില്ല.
ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
കേട്ടല്ലെങ്കിൽ ഇതാണ് മുജാഹിദ്. ഒരു പ്രസംഗത്തിൽ നുണ പറയുന്നവര് ഖുർആനിൽ നുണ പറയൂല്ലേ എന്ന് ചിന്തിച്ചാൽ മതി. ഇതൊക്കെ ഇപ്പൊ YouTube ഇൽ ആരും സെർച്ച് ചെയ്താൽ കിട്ടുന്ന പ്രസംഗങ്ങളാണ്. ഇതിവര് പഴയകാല കാഴ്ചയാണ്. ഇന്നിവര് ഭയങ്കര ഐക്യത്തിലാണ്. ഐക്യം എങ്ങനെ അറിയങ്ങള്? ഇങ്ങനെയെന്ന് മാത്രം.
എനിക്ക് അനസിനെ കുറിച്ച് ഓർക്കുമ്പോ ഈ മനുഷ്യൻ തന്നെയാണോ ഇനി മറ്റെന്തെങ്കിലും ഒരു ജന്മമാണോ? എനിക്ക് ചിന്തിക്കാൻ, ആഖിറവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്റെ പടച്ചറബേ, ഇവനൊക്കെ ജീവിക്കുന്ന ഈ ഭൂമിയേക്കാൾ ഇനി എന്തിന് സുനാമി, ഇനി എന്തിന് ഭൂകമ്പം, ഇനി എന്തിനൊരു കോളിളക്കം, ഇനി എന്തിനൊരു ബോംബ് സ്ഫോടനം? നാഥ, ഇവനൊക്കെയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം, കേരള ജനതക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം. സഹിക്കാൻ കഴിയാത്തല്ലേ നിങ്ങള്?
നോക്കി, ഒരു അയൽവാസിയെ കുറിച്ച് ആരോപണം പറഞ്ഞിട്ട് ആ പെണ്ണ് വ്യഭിചരിച്ചു എന്നിട്ട് ഓൻ കാണിക്കുന്ന ലണ്ടനിൽ നടന്നൊരു വ്യഭിചാരം. ഓനെ വിടാവോ? ഓനെ വിടാവോ? ചിന്തിക്ക്, ഓനെ വിടാവോ? ഓനെ കൈകാര്യം ചെയ്യണ്ടേ ശരിക്കും ന്യായമുള്ളവർ?
ആ പരസ്പരം കൈകാര്യം ചെയ്ത് നടക്കി. എന്താ പറഞ്ഞത്? അയൽവാസി വ്യഭിചരിച്ചീന് ലണ്ടനിലെ വ്യഭിചാരം തെളിവ് പറഞ്ഞീനല്ല തെളിവ് കൊടുക്കുന്നത് എന്നാണ് അർത്ഥം. ഞാൻ ചോദിക്കട്ടെ, മക്കാ മുശ്രിക്കീങ്ങളെ കാര്യത്തിൽ ഇറങ്ങിയ ആയത്തിങ്ങനെ എടുത്തിട്ട് ഇൻ തദ്ഉഹും മമ്പറന്തങ്ങളെ വിളിച്ചാൽ ബദരീങ്ങളെ വിളിച്ചാന്ന് പറഞ്ഞ് ഒച്ച വെക്കണ മൗലവിമാർക്ക് ഞങ്ങളെ കുറിച്ച് പറയുമ്പോഴൊന്ന് തോന്നണ്ടിരുന്നു ഈ കാര്യം. ഞങ്ങൾക്കെതിരെയുള്ള തെളിവാണോ അത്? ആണോ? അമ്പിയാക്കളെ വിളിക്കലാണോ? ഔലിയാക്കളെ വിളിക്കലാണോ? ഇനി ഇയാളെ ഒന്നുകൂടെ പറയാം, അനസുണ്ടാവുമ്പോ എന്തിനാ ഇവിടെ സുനാമിന്ന് ഇയാൾ ചോദിക്കണേ? വേറെ സുനാമിന്റെ കാര്യത്തിൽ ഇയാൾ പറഞ്ഞിട്ടെങ്ങള് അതെന്താ അറിയോ? അള്ള ഖുർആനിൽ പറഞ്ഞുക്കണോലോ മുജാഹിദ് ഉണ്ടായതുകൊണ്ടാ കേരളത്തിൽ സുനാമി ആവർത്തിക്കാത്തത്. ഇത് അള്ള പറഞ്ഞിരിക്കണെന്ന് പറയുന്നത് കേട്ടോളി.
കേരളക്കര വിഴുങ്ങുമ്പോ ഇവിടെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ ഉള്ളത് ഈ കേരളത്തിൽ സുനാമികൾ ആവർത്തിക്കുന്നില്ല എന്ന് മാത്രം. ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനം ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ വലിയ കഷ്ടമാകുമായിരുന്നു ഈ മണ്ണ്. അള്ള പറയണ ഖുർആനില്.
ആ അള്ള പറയുന്ന ഖുർആനില് ഇയാൾ വലിയ ഖുർആൻ പ്രഭാഷകനാ. ഏതായത്തിലാണോ അള്ള പറഞ്ഞത്? നിങ്ങൾ വന്നതിന് ശേഷം ഈ ഓക്കിയൊക്കെ ഉണ്ടായത് തന്നെ അവിടെ. ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവര് വന്നിട്ടാ സുനാമി ഉണ്ടാകാത്തത്. ചെറുപ്പക്കാർ നിങ്ങൾ കേൾക്കില്ല ഈ തമാശ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇവരെന്ത് കോമഡി, എന്ത് തള്ള തള്ളണ ഈ തള്ളൊക്കെ. അല്ല തള്ളണം അമ്മാതിരി തള്ളും തള്ളരുത് ബാലുശ്ശേരി. എന്തും പറഞ്ഞ നാട്ടുകാർ ചോദിക്കുന്ന നീ ഇയാളെ ഖുർആൻ, ഇയാൾ ഭയങ്കര പേരോട് ഉസ്താദിനെ വെല്ലുവിളിക്കാൻ മാത്രം ഖുർആൻ അറിയുന്ന ഒരാളാണല്ലോ. ഞാൻ ഇയാളെ ഖുർആന്റെ അറിവൊന്ന് പരിശോധിച്ചുതരാം. ഇയാൾ യാസീനിൽ, നമ്മളിപ്പോ ഈ സർവ്വസാധാരണയായിട്ട് എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത് യാസീൻ. അതെന്താ കാരണം? കൽബുൽ ഖുർആനാണ്, ഖുർആന്റെ ഹൃദയാണ്. ഈ യാസീൻ സൂറത്തിൽ വേറെ പ്രത്യേകത ഉണ്ട്. എന്താ നമ്മൾ മരിച്ചോടുത്ത് മയ്യത്തെടുക്കുമ്പോ അൽബക്കർ ഇരുന്ന് ഓതാത്ത് യാസീൻ ലിമാ കുരിയത്തു ലഘു, മുത്തുനബി പഠിപ്പിച്ചത് അങ്ങനെയാ. യാസീൻ എന്തുദ്ദേശിച്ചിട്ടാണോ ഓതുന്നത് യാസീൻ അതിനുള്ളതാ. എന്റെ വാപ്പാന്റെ കബറിൽ അദാബ് ഉയരണമെന്ന് കരുതിയിട്ട് ഒരാൾ വാപ്പാക്ക് വേണ്ടി യാസീൻ ഓതിയാൽ വാപ്പാന്റെ അദാബ് ഉയരും. എന്താ സംശയമുള്ളത്? റസൂല പഠിപ്പിച്ചതല്ലേ. യാസീൻ എന്ത് കരുതി ഓതിയാലും യാസീൻ അതിനുള്ളതാണ്. പക്ഷെ യാസീനുണ്ടോലോ ഇത് മരിച്ചോടുത്ത് ഓതരുത് ഞാൻ കണ്ടിട്ടില്ല. യാസീനുണ്ട്. ആരാ പറയുന്നത്? ഏറ്റവും അധികം കേരളത്തിൽ ഖുർആൻ പ്രഭാഷണം നടത്തിയ മൗലാന, പേരോട് സ്ഥാനം വെല്ലുവിളിച്ച മഹാൻ. ഏതാണ് ഈ ആയത്ത്? ഞാൻ എന്നിട്ട് അയാൾ തെളിവൊക്കെ പറയുന്നുണ്ട്. ഒരു ക്യാൻസറിന് ഒരാൾ മരുന്ന് കൊടുക്കുക, ഒരു ബോട്ടിൽ മരുന്ന് കൊടുക്കുക. പക്ഷെ ആ ബോട്ടിൽ തന്നെ എന്ത് എഴുതിക്കണ്? ഇത് ക്യാൻസറിനുള്ളതല്ലാന്ന് എഴുതിക്കണ്. എന്നാ ആ മരുന്ന് ക്യാൻസർ രോഗിക്ക് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നതുപോലെയാണ് യാസീൻ അള്ള പറഞ്ഞിരിക്കുന്നത് മരിച്ചോടുത്ത് ഓതരുത്. എന്നിട്ടാണ് യാസീൻ ഓതുന്നത്. ഒരായത്തിന്റെ അർത്ഥം അറിയുന്ന ഒരു യാസീൻ മരിച്ചോടുത്ത് ഓതൂല. ആരാ റബ്ബേ ഈ മഹാൻ? കേട്ടോളിയാ ബടായി ഒന്ന്.
മരിച്ചേർത്ത് ഓതുന്ന അധ്യായം ഓതാൻ പാടുള്ളൂ അല്ലേ എന്നുള്ളത് വേറെ വിഷയം. യാസീനിൽ തന്നെ അള്ള പറയുന്നത് അറിയോ? ഇത് മരിച്ചേർത്ത് ഓതാനുള്ളതല്ലാതാ.
ആ എവിടെ ഇത് പറയുന്നത്?
ഏയ്, യാസീൻ ഒരു മരുന്നിന്റെ ബോട്ടലിന്റെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഇത് ക്യാൻസറിനുള്ളതല്ല.
ഓ ആ
എന്നിട്ട് ആ മരുന്ന് ക്യാൻസറിന് കൊടുത്താലോ? അതുപോലെ യാസീൻ എന്ന് പറയാത് മരിച്ചേർത്ത് ഓതാനുള്ളതല്ല.
ആ ആ
യാസീനിൽ മുജാഹിദ് ബാലുശ്ശേരി വെറുതെ പറയല്ല.
ലിയുൻദിറ മൻ കാന ഹയ്യ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ.
ആയത്ത് കേട്ടില്ലേ?
എന്താ അർത്ഥം അറിയോ?
ആ,
ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് ഓതിക്കൊടുക്കാനുള്ളതാണ്.
അതിന്റെ അർത്ഥം അതല്ല.
ഇത്
യുന്ദിറ മങ്കാന ഹയ്യൻ, ഇത് മരിച്ചോടത്ത് ഓതാനുള്ളതല്ല, ഇത് ജീവിച്ചിരിക്കുന്നോടത്ത് മാത്രം ഓതിക്കൊടുക്കാനുള്ളതാണ്. യുന്ദിറ മങ്കാന ഹയ്യൻ എന്നതിന്റെ ആയത്തിന്റെ അർത്ഥം അതാന്ന് തെളിയിച്ചു തരാൻ ആരാ കേരളത്തിൽ ഒരു നെട്ടലുള്ള മൗലവിയുള്ളത്? നിങ്ങൾ പേരോട് ഉസ്താദിനെ വെല്ലുവിളിച്ചല്ലോ. എന്തിനാ ചെങ്ങായിമാരെ മൂട്ടനെ കൊല്ലാൻ ഒലക്ക? എന്തിനാ ഇതിനൊക്കെ ആവശ്യം? ഇമ്മാതിരി ബടായി പറയുന്ന ഈ മനുഷ്യന്റെ ഒരന്തങ്ങളൊന്ന് ആലോചിച്ചോ. ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയില്ല. ഇയാൾ കുത്തുബോധുമ്പോ പറയുന്ന ഒരു തമാശയും കൂടി കൽപ്പിച്ചുതരാം. കുത്തുബോധുമ്പോ ഒരു തമാശ അതെന്താ നിങ്ങള്? ഇയാള് കുത്തുബോധിയിട്ട് ഈ കൂട്ടുപ്രാർത്ഥനയ്ക്ക് ഇരിക്കണ്ട, നിസ്കരിച്ച് കഴിഞ്ഞാൽ വേഗം പോകണമെന്ന് കുത്തുബിയിൽ പറഞ്ഞു കൊടുക്കണം. ഏതായത്തറിയോ? ആയത്ത് ഇതാണ്. ഇത് പരമസാധു കേട്ടോ. ഞാൻ 5 വക്തിലും തോരക്കലെന്നറിയോ? പടച്ചോന് ഇയാൾക്ക് ആയുസ് കിട്ടി കൊടുക്കണേന്നാ. കാരണം ഇയാളൊരു അരമണിക്കൂർ തൊള്ള കിട്ടിയ സുന്നിയക്ക് ഒരു 5-6 ക്ലിപ്പ് ചെയ്യുന്ന ഉറപ്പാണ്. അങ്ങനത്തെ ബടായ പറയുക. എന്തൊരു കുത്തുബിയിലും തള്ളല ഇയാൾക്ക് പണി. പ്രസംഗത്തിൽ മാത്രമല്ല, ഖുതുബയിലും ഭയങ്കര ബടായും തള്ളലും. ഇയാളെ വെള്ളിയാഴ്ചത്തെ ഖുതുബ ഞാൻ കേൾപ്പിച്ചരാൻ പോവുകയാണ്. അപ്പൊ അയാൾ പറയുന്നത് അറിയോ? ഫഇദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ്. എല്ലാവർക്കും അറിയുന്ന ആയത്താ. ഈ ആയത്തിന് ഇയാൾ കൊടുക്കുന്ന അർത്ഥം തറിയും? നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ വേഗം പൊയ്ക്കോൾ, അവിടെ ഇരിക്കണ്ട. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. നിങ്ങൾ ഫുട്പാത്തിൽ നിന്ന് വന്നതാണോ? അവിടെ തന്നെ പോയിക്കോളി. ഷട്ടർ താറ്റി പോന്നതാണോ? തുറക്കാൻ വേണ്ടി പോയിക്കോളി എന്ന് അയാള് അവിടെ ഇരിക്കരുത് എന്ന് പറയുന്നത് കേട്ടോ നിങ്ങൾ.
ഖുത്ബ കഴിഞ്ഞിട്ട് ഖുർആൻ തന്നെ പറയുന്നത് എന്തറിയോ? ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ. നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ടിയ പിന്നെ പള്ളിയിൽ നിങ്ങൾ ഇരിക്കുക, വേഗം പോയിക്കൊള്ളാം. വേഗം പോയിട്ട് നിങ്ങൾ ജോലിയിൽ വ്യാപൃതരാകണം. അള്ളാന്റെ നിയമം. കാരണം ജുമ തുടങ്ങുന്നതിന് മുമ്പ് ഷട്ടർ താത്തി പോകുന്നവരാ നിങ്ങള്, ഓഫീസ് പൂട്ടി പോകുന്നവരാണ് നിങ്ങള്, സ്കൂളിൽ നിന്ന് അധ്യാപന വൃത്തി നിർത്തി പോകുന്നവരാണ് നിങ്ങള്. അതുകൊണ്ട് ഭൂമിയിൽ എന്തൊരു ഉപജീവന മാർഗത്തിലായിരുന്നുവോ ജുമയ്ക്ക് മുമ്പ് നിങ്ങൾ ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ഏതൊരു നിലയിലായിരുന്നോ ജുമയ്ക്ക് മുമ്പ് നിങ്ങൾ അരിക്കച്ചവടത്തിലായിരുന്നു, മത്സ്യ മാർക്കറ്റിലായിരുന്നു, സ്വർണ്ണക്കടയിലായിരുന്നു, ജൗളിക്കടയിലായിരുന്നു, ഓഫീസിലായിരുന്നു, സ്കൂളിലായിരുന്നു, ഇങ്ങനെ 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 ഫുട്പാത്തിലായിരുന്നു, ഫുട്പാത്തിലെ കച്ചവടത്തിലായിരുന്നു, ഇങ്ങനെ.
എങ്ങനെ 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 ആ
അപ്പൊ ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ, നിങ്ങൾ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ വേഗം പോയിക്കൊള്ളുന്ന, പിന്നെ അതിനിടയ്ക്ക് ഒരു വയലിറത്തുന്ന ഈ ഖുർആനിക വചനത്തിനെതിരാണ്. ഖുർആനും പഠിക്കില്ല, ജീവിതവും പഠിക്കില്ല, ദീനും പഠിക്കില്ല.
അതിന്റെ മുത്തേ, അതിന്റെ അർത്ഥം അതല്ല. അതിന്റെ അർത്ഥം ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർള് പറഞ്ഞ പിന്നെ അവിടുന്ന് നീറ്റു പോണെന്നാ. ഇയാൾ എവിടുന്നാ റബ്ബേ ഈ ഖുർആൻ പഠിച്ചത്? എന്തൊരു തള്ളലാ റബ്ബേ ഇയാൾ തള്ളണത്. എന്നാ ഞാൻ ഇതേ ഖുതുബിയിൽ ഇയാളെ അടുത്ത പടായി കേൾപ്പിച്ചുതരാം. ഇയാളെന്താ പറയണ അറിയോ? എല്ലാം കൂടി ഇപ്പൊ എങ്ങനെ ഖുതുബിയിൽ പറയാ, അതിനുള്ള സമയം എനിക്കില്ല. ഖുതുബിയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു 5 മണിക്കൂറിന്റെ മുമ്പിൽ ഇരിക്കോ, ഞങ്ങൾക്ക് ഈ സമുദായത്തിന്റെ ദുരന്തം എന്താന്ന് പഠിപ്പിച്ചുതരാം. ഓന്തിന്റെ ബുദ്ധിയും കൂടി ഇല്ലാത്തൊരു സാധനം കേട്ടോളിങ്ങൾ.
ഇല്ല ഖലീല.
വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. ഖുതുബയിൽ സമയപരിധിയുള്ളതുകൊണ്ടാണ് എനിക്കിതൊക്കെ വളരെ ചുരുക്കി വിശദീകരിക്കേണ്ടത്. അല്ല, ഖുതുബക്ക് ശേഷം നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുക, 5 മണിക്കൂർ കൊണ്ട് ഈ സമൂഹത്തിന്റെ ദുരന്തം എന്താണ് ഞാൻ ബോധ്യപ്പെടുത്തിത്തരും.
കേട്ടല്ലേ? ഈ 5 മണിക്കൂർ പിന്നെ ഇങ്ങനെ അവിടെ ഇരിക്കല് ഫന്തശറൂഫില്ലാറല്ലേ? ഞാൻ പോണ്ടേ അവിടുന്ന്?